നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറ്റൊരാൾക്ക് നന്മ ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഒരു തെളിവാണ്. ഏറ്റവും പ്രത്യേകിച്ച് നമുക്ക് യാതൊരു ചിലവുമില്ലാത്തൊരു കാര്യമാണെങ്കിൽ എന്തുകൊണ്ട് മറ്റൊരാൾക്ക് നന്മ ചെയ്തുകൂടാ? ഒരാളെ വേദനിപ്പിക്കുന്നതിനേക്കാളും അവരുടെ ജീവിതത്തിന് ദ്രോഹം ചെയ്യുന്നതിനേക്കാളെല്ലാം നല്ലത് നന്മ ചെയ്യുന്നതാണ്. അങ്ങനെ നന്മ ചെയ്താൽ മറ്റൊരാൾക്ക് ഉപകാരമുണ്ടാകുമെങ്കിൽ നമുക്ക് എന്തൊക്കെ നഷ്ടം വന്നാലും അവരുടെ നന്മയ്ക്ക് വേണ്ടി ആ നഷ്ടങ്ങളൊക്കെ സഹിക്കാൻ തയ്യാറാകണം. ഒരിക്കലും അത് നമുക്ക് നഷ്ടമാവില്ല. ജോഹൻ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന പ്രസിദ്ധനായ വയലിനിസ്റ്റിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. വളരെ കഴിവുറ്റ, വളരെ വിദഗ്ധനായിരുന്ന ആ വയലിനിസ്റ്റ് തൻ്റെ ചെറുപ്രായത്തിൽ തൻ്റെ സഹോദരനായ ക്രിസ്റ്റഫർ സെബാസ്റ്റ്യൻ്റെ കയ്യിൽ അന്നത്തെ അറിയപ്പെടുന്ന വയലിനിസ്റ്റുകളുടെ മനോഹരമായ സംഗീതത്തിൻ്റെ നോട്ടുകളുണ്ടെന്ന് മനസ്സിലാക്കി. സഹോദരനോട് ചോദിച്ചാൽ ഒരിക്കലും അത് തനിക്ക് ലഭിക്കില്ലെന്ന് ജോഹാന് നല്ല ഉറപ്പായിരുന്നു. കാരണം തൻ്റെ സഹോദരനായ ക്രിസ്റ്റഫർ തൻ്റെ വ്യക്തിപരമായ പഠനങ്ങൾക്കും സംഗീത വൈദഗ്ധ്യത്തിനും വേണ്ടി എങ്ങനെയൊക്കെയോ സമ്പാദിച്ച മനോഹരമായ ഒരു പുസ്തകമായിരുന്നു അത്. എന്നാൽ ജോഹാൻ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തൻ്റെ സഹോദരൻ ഉറങ്ങുമ്പോൾ രാത്രിയിൽ അദ്ദേഹത്തിൻ്റെ മുറിയിൽ നുഴഞ്ഞു കയറി ആ പുസ്തകം കൈക്കുള്ളിലാക്കി ചന്ദ്രൻ്റെ വെട്ടത്തിലിരുന്ന് ആ പുസ്തകം മുഴുവൻ തൻ്റെ ഡയറിയിൽ എഴുതി വെച്ചു. ഏതാണ്ട് 6 മാസങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തിയെക്കുറിച്ച് ക്രിസ്റ്റഫർ സെബാസ്റ്റ്യൻ മനസ്സിലാക്കിയത്. പിന്നീട് ഒരിക്കലും മറ്റൊരാൾക്ക് കാണത്തക്ക വിധത്തിൽ ആ പുസ്തകം വയ്ക്കുവാൻ ക്രിസ്റ്റഫർ സെബാസ്റ്റ്യൻ തയ്യാറായില്ല.
ക്രിസ്റ്റഫറിൻ്റെ മരണത്തിന് ശേഷം മാത്രമാണ് ആ പുസ്തകം ജോഹാൻ സെബാസ്റ്റ്യൻ്റെ കയ്യിലേക്ക് എത്തപ്പെട്ടത്. എന്നാൽ ക്രിസ്റ്റഫറിനേക്കാളൊക്കെ എത്രയോ ശ്രേഷ്ഠമായ നിലയിലാണ് ജോഹാൻ സെബാസ്റ്റ്യൻ സംഗീത വിദഗ്ധനായി തീർന്നത്. വളരെ കഴിവുണ്ടായിരുന്ന അദ്ദേഹത്തെ അംഗീകരിക്കാൻ ആ സഹോദരൻ തയ്യാറായിരുന്നില്ല. എങ്കിലും കഠിനാധ്വാനത്തിലൂടെ, തുടർച്ചയായ പരിശ്രമത്തിലൂടെ ലോകമറിയപ്പെടുന്ന ഒരു സംഗീതജ്ഞനായി മാറുവാൻ ജോഹാന് കഴിഞ്ഞു. തൻ്റെ സഹോദരൻ സഹായിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ എത്രയോ നന്നായി പല നോട്ടുകളും വായിക്കുവാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. പക്ഷെ സഹോദരൻ്റെ സ്വാർത്ഥതയാണ് തൻ്റെ ആ പുസ്തകം, അമൂല്യമായ നിധി, സ്വന്തം സഹോദരന് കൈമാറുവാൻ, പങ്കുവെക്കുവാൻ അനുവദിക്കാതിരുന്നത്. സത്യത്തിൽ നമ്മുടെ സ്വാർത്ഥതയല്ലേ മറ്റുള്ളവരുടെ ഉയർച്ചയ്ക്ക് നമ്മൾ അനുഗ്രഹമാകാതിരിക്കുന്നതിൻ്റെ കാരണം? നമുക്ക് ചെയ്യാൻ കഴിയുന്ന എന്തെല്ലാം കാര്യങ്ങൾ മറ്റുള്ളവരുടെ ഉയർച്ചയ്ക്കും നന്മയ്ക്കും വേണ്ടി ചെയ്യാൻ കഴിയും. പക്ഷേ നമ്മുടെ കുടിലമായ ചിന്തകൾ, ചുരുങ്ങിപ്പോയ മനസ്സ്, വിശാലതയില്ലാത്ത ചിന്തകൾ, അതുകൊണ്ട് സംഭവിക്കുന്നത് ഒരനുഗ്രഹമായി തീരുവാൻ നമുക്ക് കഴിയുന്നില്ല. എന്തൊക്കെ നഷ്ടം വന്നാലും നമുക്ക് മറ്റൊരാൾക്ക് നന്മ ചെയ്യാൻ കഴിഞ്ഞാൽ ഒരിക്കലും അതിന് മടി കാണിക്കരുത്. ഒരുപക്ഷെ നമ്മുടെ ചെറിയ ഒരു സഹായമായിരിക്കാം മറ്റൊരു വ്യക്തിയുടെ ഏറ്റവും വലിയ ഉയർച്ചയ്ക്ക് കാരണമാകുന്നത്. അങ്ങനെ ഒരു അനുഗ്രഹത്തിന് നമ്മുടെ ജീവിതത്തിന് കഴിയുമെങ്കിൽ ഒട്ടും മടി കാണിക്കണ്ട. ആരെങ്കിലുമൊക്കെ വളർന്നോട്ടെ, ആരെങ്കിലുമൊക്കെ ഉയർന്നു പോകട്ടെ, അവർക്ക് വേണ്ടി നന്മ ചെയ്യുവാൻ നമുക്ക് സാധിക്കട്ടെ. അതാകട്ടെ ഇനിയുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം.